എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Blasters soccer. I S L പതിനൊന്നാം സീസൺ അങ്ങനെ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ മാസം പകുതിയോട് കൂടി തന്നെ I S എല്ലിൻ്റെ ഫൈനൽ മത്സരവും നടക്കും. എന്നാൽ അതിനുശേഷമാണ് സൂപ്പർ കപ്പ് എത്തുന്നത്. എന്തായാലും I S എല്ലിലും അതുപോലെ തന്നെ ഡ്യൂറൻ കപ്പിലും ഒരു കിരീടം നേടാൻ എന്തായാലും ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. I S എല്ലിൽ നിന്നും ഏകദേശം പുറത്താവുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയൊരു അഞ്ച് ശതമാനം സാധ്യതകൾ മാത്രമാണ് പ്ലേ ഓഫിലേക്ക് കടക്കാൻ ബ്ലാസ്റ്റേഴ്സിന് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സീസണിലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ I S എല്ലിൽ കിരീടം പ്രതീക്ഷിക്കുന്നില്ല. കൂടാതെ ഡ്യൂറൻ കപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പുറത്തായിരുന്നു. എന്നാൽ ഇനി ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ളത് സൂപ്പർ കപ്പാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സൂപ്പർ കപ്പ് ഇത്തവണ നടത്തില്ല എന്നുള്ളൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ആരാധകൻ മാർക്കസ് മുർഗുലാവോട് ചോദിച്ചിരുന്നു ഇത്തവണ സൂപ്പർ കപ്പ് നടത്തില്ലേ എന്നുള്ളൊരു കാര്യം. എന്നാൽ അതിന് മാർക്കസ് ഇപ്പോൾ കൃത്യമായ മറുപടി തന്നെ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇത്തവണ സൂപ്പർ കപ്പ് നടത്തുമോ എന്നുള്ള ചോദ്യത്തിന് മാർക്കസ് മുർഗുലാവോ പറയുന്നത് ഇങ്ങനെയാണ്: യെസ്, തീർച്ചയായിട്ടും ഇത്തവണ സൂപ്പർ കപ്പ് ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏപ്രിൽ മാസത്തിൽ തന്നെ സൂപ്പർ കപ്പ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഏപ്രിൽ പതിനെട്ടാം തീയതിയോട് കൂടിയായിരിക്കും സൂപ്പർ കപ്പ് നമുക്ക് തുടങ്ങുക എന്നാണ് നിലവിൽ പ്രതീക്ഷിക്കേണ്ടത് എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗുലാവോ ഇതിനു മുമ്പ് പറഞ്ഞത്. എന്തായാലും ഏപ്രിൽ മാസത്തിൽ തീർച്ചയായിട്ടും സൂപ്പർ കപ്പ് നടത്തുമെന്നുള്ളൊരു കാര്യം ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ ആരാധകൻ്റെ ചോദ്യത്തിന് മറുപടിയായി ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഏപ്രിൽ പതിനെട്ടോടു കൂടി തന്നെ എന്തായാലും സൂപ്പർ കപ്പ് തുടങ്ങുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും I S എല്ലിൻ്റെ ഫൈനൽ കഴിഞ്ഞാലുടൻ സൂപ്പർ കപ്പ് ആരംഭിക്കുമെന്ന് തന്നെയാണ് നിലവിൽ നമ്മൾക്ക് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് സൂപ്പർ കപ്പിന്. സൂപ്പർ കപ്പിലെങ്കിലും ഒരു കിരീടം നേടിക്കൊണ്ട് കിരീട വരൾച്ച മറികടക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും മറ്റ് ടീമുകളുടെ ആരാധകരുടെ പരിഹാസങ്ങൾ കേട്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കിരീടമെങ്കിൽ ഒരു കിരീടം ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്കും ബ്ലാസ്റ്റേഴ്സിനും കിട്ടിയാൽ എല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തി നടക്കാൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്കും ബ്ലാസ്റ്റേഴ്സിനും സാധിക്കും. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പ് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ നിലവിൽ കാണുന്നത്. എന്തായാലും ഏപ്രിൽ മാസത്തിൽ തന്നെ സൂപ്പർ കപ്പ് തുടങ്ങുമെന്ന് ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുകയാണ് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗുലാവോ.